അപ്പം നമുക്ക് അടുത്ത വാർത്തയിലേക്ക് പോകാം.
ഉം.
ആ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ കോട്ടയത്തിന് പുതിയ പ്രവേശന കവാടം വന്നു റെയിൽവേക്ക് എന്ന് പറഞ്ഞ്.
ഉം. ഉം.
അപ്പോൾ ഇപ്പം നമ്മുടെ മന്ത്രി ജോർജ് കുര്യനൊക്കെയാണത് പുതിയ കവാടത്തിൽ പോയി ടിക്കറ്റ് എടുത്ത് ഉദ്ഘാടനമൊക്കെ ചെയ്തത്. അപ്പം അദ്ദേഹം പറയുന്നത് സ്ഥലം നൽകിയാൽ കോട്ടയത്തിന് ടെർമിനൽ വരും എന്നാണ് പറയുന്നത്. അതായത് പിറവം റോഡിനും ചങ്ങനാശ്ശേരിക്കും ഇടയിൽ, പിറവം റോഡിനും ചങ്ങനാ ചങ്ങനാശ്ശേരി സ്റ്റേഷനും ഇടയിൽ ആവശ്യമായ സ്ഥലം നൽകാൻ തയ്യാറായാൽ കോട്ടയത്ത് നിന്ന് കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാൻ സഹായകമാകുന്ന കോച്ചിംഗ് ടെർമിനൽ നിർമ്മിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം കവാടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അപ്പം നമ്മുടെ പിറവം റോഡിനും ചങ്ങനാശ്ശേരിക്കും ഇടയിൽ കൂടുതൽ സ്ഥലം നൽകുകയാണെങ്കിൽ കോട്ടയത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിനുകൾക്ക് അനുമതി നൽകാമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനിയും കേരളത്തിൽ ബാക്കിയാകുന്ന അറുപത്തിയേഴ് റെയിൽവേ ഗേറ്റുകൾ അടച്ച് പകരം പാലങ്ങൾ വരും. താമസിയാതെ കേരളത്തിലെ ട്രെയിൻ ഗതാഗതത്തിന് വേഗം കൂട്ടാനായി കൂടുതൽ വന്ദേ ഭാരത് ട്രെയിൻ സർവീസുകളും കൂടുതൽ അമൃത് സ്റ്റേഷനുകളും വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ വന്ദേ ഭാരത് നമുക്ക് കേരളത്തിൽ അധികം സ്റ്റേഷനിൽ സ്റ്റോപ്പൊന്നും ഇല്ല.
ഉം. ഇല്ല. ഉം.
ഇപ്പോൾ കോട്ടയം കോട്ടയം ജില്ലയ്ക്ക് ഒരു സ്റ്റോപ്പുണ്ട്. പിന്നെ തിരു തിരു പത്തനംതിട്ടയിലേക്ക് ആകെ ഉള്ളത് തിരുവല്ല, അവിടെ സ്റ്റോപ്പില്ല.
ഉം.
പിന്നെ ഇവിടെ നമ്മുടെ കായംകുളം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ.
ഉം. ഉം.
ചെറിയ ചെറിയ സ്റ്റേഷനിലൊന്നും വന്ദേ ഭാരതിന് സ്റ്റോപ്പില്ല.
ഉം.
അപ്പം ഇനിയും ഇങ്ങനെ സ്ഥലം നൽകിയാൽ വന്ദേ ഭാരത് അമൃത് സ്റ്റേഷൻ പോലെയുള്ളതൊക്കെ കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നലെയായിരുന്നു നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ പുതിയതായിട്ട് നിർമ്മിച്ച രണ്ടാം കവാടത്തിലെ ബുക്കിങ്, കൗണ്ടർ, എസ്കലേറ്റർ എന്നിവയുടെ ഉദ്ഘാടനം. അത് മന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കുകയും ചെയ്തു. പിന്നെ ഒന്നും രണ്ടും കവാടത്തിൽ സാധാരണ ടിക്കറ്റാണ് കിട്ടുന്നതെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു. രണ്ടാം കവാടത്തിലാണ് റിസർവേഷൻ ചെയ്യേണ്ട ടിക്കറ്റുകൾ കിട്ടുന്നത്.
ഉം.
അപ്പം രണ്ടാം കവാടത്തിൽ അൺറിസർവ്ഡ് ടിക്കറ്റ് കൗണ്ടർ രാവിലെ ആറ് മുതൽ പത്ത് വരെ പ്രവർത്തിക്കും. തിരക്ക് കൂടുകയാണെങ്കിൽ രാത്രി ഷിഫ്റ്റ് പിന്നീട് പരിഗണിക്കും. അപ്പോൾ ഒന്നാം കവാടത്തിൽ അൺറിസർവ്ഡ് ടിക്കറ്റ് കൗണ്ടറുകൾ പഴയതുപോലെ തന്നെ പ്രവർത്തിക്കും. ഇനി മുതൽ റിസർവേഷൻ ടിക്കറ്റ് എടുക്കാൻ രണ്ടാം കവാടത്തിൽ വേണം എത്താനായിട്ട്. ഏറ്റുമാനൂർ പാലാ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്നവർക്ക് നാഗമ്പടം റെയിൽവേ മേൽപ്പാലം, നാഗമ്പടം ബസ് സ്റ്റാൻഡ് എന്നീ വഴികൾ ചുറ്റാതെ നാഗമ്പടത്ത് നിന്ന് ഗുഡ്സ് ഷെഡ് റോഡ് വഴി രണ്ടാം പ്രവേശന കവാടത്തിൽ എത്താനായിട്ടും സാധിക്കും. പിന്നെ മന്ത്രിയാണെങ്കിൽ ഒരു പരിഹാസ മറുപടിയൊക്കെ നൽകിയിട്ടുണ്ട്. മോദി എല്ലാം ചെയ്താലും ഞാൻ മുന്നിൽ വരും, കാരണം ഞാൻ രാഷ്ട്രീയക്കാരനാണല്ലോ. എം പിക്ക് മന്ത്രിയുടെ പരിഹാസ മറുപടിയാണ്. മോദി കാര്യം പറഞ്ഞാൽ അത് നടപ്പാക്കും, ഞാൻ നടക്കേണ്ടതില്ല. എന്നാലും ഞാൻ വന്നു, കാരണം ഞാനൊരു രാഷ്ട്രീയക്കാരനാണല്ലോ. കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം കവാട ഉദ്ഘാടന വേളയിൽ പാതി നർമ്മത്തിലും കാര്യത്തോടെയും മന്ത്രി ജോർജ് കുര്യൻ സംസാരിച്ചു തുടങ്ങിയത് ഇങ്ങനെ.
രണ്ടായിരത്തി പതിനൊന്നിൽ മമതാ ബാനർജി കോട്ടയത്ത് വിഭാവനം ചെയ്ത കോച്ചിംഗ് ടെർമിനൽ സാധ്യമാകാത്തത് ദീർഘദൂര ട്രെയിനുകൾ ആരംഭിക്കുന്നതിന് തടസ്സമായെന്നും ഇനി അടിയന്തരമായി അത് നടപ്പാക്കണമെന്നും ഉദ്ഘാടനത്തിന് മുമ്പ് advocate K Francis George M P സംസാരിച്ചതിനോട് പ്രതികരിച്ചാണ് മന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. പ്രസംഗത്തിലുടനീളം അദ്ദേഹം മോദിയെ പുകഴ്ത്തുകയും ആ മേന്മ രാഷ്ട്രീയക്കാരനായ താൻ മുന്നിൽ വന്ന് നിന്ന് സ്വന്തമാക്കുകയും ചെയ്യുമെന്ന് സ്വയം പരിഹരി പരിഹസിച്ചാണ് സംസാരിച്ചത്. അപ്പം എന്തായാലും അദ്ദേഹം വന്നിട്ട് മോദിയെയാണ് പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളത്.
ഉം.
എന്നാലും മോദി ആളാണ് അദ്ദേഹം, അതുകൊണ്ടാണ് മോദിയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ സ്ഥലം നൽകിയാൽ കോട്ടയത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിനുകൾ ഉണ്ടാകുമെന്നാണ് മന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സ്ഥലം കൊടുക്കുകയാണെങ്കിൽ ബാക്കി നമ്മുടെ യാത്രക്കാർക്ക് അതൊരു പ്രയോജനമായിരിക്കും.
ഉം. ഉം.
കാരണം കോട്ടയം വഴി ട്രെയിൻ വളരെ കുറവാണ്. ഉള്ള ട്രെയിനുകളാണെങ്കിൽ നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത പോലെ തിരക്കാണ്.
ഉം. ഉറപ്പാ.
രാവിലെ ഏഴ് മണിക്ക് നമ്മുടെ ഏറ്റുമാനൂരിൽ നിന്ന് പാലരുവി ഉണ്ട്. ആ പാലരുവിക്ക് കയറിയാൽ തന്നെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കാണ്. തിരക്കെന്ന് വെച്ചാൽ സൂചി കുത്താൻ ഇടയില്ലാത്ത പോലത്തെ തിരക്കാണ് പാലരുവി.
ഉം.
പാലക്കാട് വരെ ഉള്ളൂ ട്രെയിനെങ്കിലും തിരക്കെന്ന് വെച്ചാൽ അമ്മാതിരി തിരക്കാണ്. പിന്നെ ആ തിരക്കൊന്ന് കുറയുന്നത്, കുറച്ചെങ്കിലും ഒന്ന് കുറയുന്നത് എറണാകുളം ടൗണിൽ ഇറങ്ങുമ്പോഴാണ്. കാരണം ജോലിക്കാർ മൊത്തം പോകുന്നത് ഈ ട്രെയിനാണ്.
ഉം.
കാരണം ഈ ട്രെയിൻ ഒരു ഒമ്പതര എട്ടരയൊക്കെ ആകുമ്പോഴത്തേന് എറണാകുളം ടൗണിൽ ചെല്ലും.
ഓ ഓ.
അപ്പം ആ ജോലിക്കാർക്ക് ഇപ്പോൾ ഒമ്പത് മണിക്ക് കയറേണ്ടതൊക്കെ ആയാലും പത്തരയ്ക്ക് പത്ത് മണിക്കൊക്കെ കയറേണ്ടതൊക്കെ ആയാലും ഈ ഒരു ട്രെയിനെ ആശ്രയിച്ചാൽ അവർക്കത് നല്ല സൗകര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ആൾക്കാർ മുഴുവൻ കയറുന്നത് ഈ ഒരു ട്രെയിനാണ്. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റേഷനിലേക്ക് ട്രെയിൻ വന്നു കഴിയുമ്പം കയറാനുള്ള സ്ഥലമില്ല. പക്ഷെ നമുക്ക് കയറാൻ വഴിയില്ല, കാരണം വേറെ ട്രെയിൻ ഇല്ല അടുത്ത് ഉടനെ.
ഉം. കേറാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും നമ്മൾ തള്ളി കയറും. തള്ളി കയറി കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അമ്മാതിരി തിരക്കാണ് ട്രെയിൻ. അപ്പം എത്രയും പെട്ടെന്ന് നമുക്ക് ട്രെയിൻ സർവീസ് കൂട്ടി തരുകയാണെങ്കിൽ യാത്രാക്ലേശം ഒഴിവായി കിട്ടും.
ഉം.
ഇപ്പം മെമൂലൊക്കെ കഴിഞ്ഞ ദിവസത്തെ നമ്മൾ ന്യൂസിലും കണ്ടായിരുന്നു, മെമൂലൊക്കെ യാത്ര ചെയ്ത് തല കറങ്ങി വീണതും ഒക്കെ നമ്മൾ കണ്ടതാണ്.
അതെ, തിരക്ക്. ഉം.
അപ്പോൾ ജസ്റ്റ് മെമു ആയാലും മതി, കോട്ടയം ടു കൊല്ലം വരെ പോകുന്ന മെമു, അല്ലെങ്കിൽ കോട്ടയം ടു എറണാകുളം പോകുന്ന മെമുവോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ കൊല്ലം ടു എറണാകുളം അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരക്കൊഴിഞ്ഞ് കിട്ടും.
ഉം. ഉം.
ഇപ്പം ഈ കോട്ടയം വഴിയുള്ള ട്രെയിനിന് നല്ല തിരക്ക്. പിന്നെ കൂടുതൽ ആൾക്കാർ ട്രെയിനിനെയാണ് ആശ്രയിക്കുന്നത്. ഒന്നാമത് പൈസ, ബസ്സിനേക്കാളിലും കുറവാണ് ട്രെയിനിൻ്റെ പൈസ.
ബസ്സിന് ഉം.
രണ്ടാമത് സമയലാഭം. മൂന്നാമത് ബസ്സെന്ന് പറയുമ്പോൾ ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം കറങ്ങി തിരിഞ്ഞ് എന്താ ചിലർക്ക് ബസ്സിലിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും.
നിർത്തി അതെ ഇപ്പം. അതെ, അതുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം ട്രെയിനായിരിക്കും ചൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതുപോലെ ആളുകൾ ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന വാഹനമാണ് ട്രെയിനെന്ന്. അപ്പോൾ അതിൽ കൂടുതലും നമുക്ക് ഒരു ട്രെയിനുകൾ അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ഒരു യാത്രാക്ലേശം ഒഴിവായി കിട്ടും. എന്തായാലും എത്രയും പെട്ടെന്ന് മന്ത്രി ഇതിനൊരു പരിഹാരം കാണട്ടെ.
അതെ, പരിഹാരം കാണട്ടെ.